Shayba kitchen ഇന്നത്തെ വീഡിയോ നല്ല തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ആണ്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. എല്ലാം കൂടി ഈസിയാണ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ കൂട്ടൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെറിയൊരു കൂട്ട് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ ചെറിയ മിക്സിയിൽ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഇതാ മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക, നല്ലൊരു ടേസ്റ്റാണ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോൾ. പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നന്നായിട്ട് തന്നെ എടുക്കണേ. അപ്പോൾ അതിൻ്റെ കറിവേപ്പിലിൻ്റെ ടേസ്റ്റാണ് ഇതിൽ കൂടുതലും ഉണ്ടാവാൻ. അപ്പോൾ കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുത്താൽ മതി. കൂടുതൽ അരിഞ്ഞൊന്നും പോവണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതിപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഞാനിതാ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒമ്പത് പീസോളം ചിക്കനുണ്ട്. അപ്പോൾ കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഈ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തത്. മുളക് പൊടിയാണെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ നല്ല നാല് തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കൈവച്ച് തന്നെ നന്നായിട്ട് എല്ലായിടത്തും എത്തുന്നത് വരെ മിക്സാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിൻ്റെ എരിവൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. എരിവ് പോരാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏതായാലും അര ടീസ്പൂണും കൂടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്താൽ നല്ലതാണ്. പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം സമയമൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അന്നേരം തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ ഇത് പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നന്നായി ചൂടായി. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ആ ഒരു ഗ്രേവി ഫുള്ളായിട്ട് തന്നെ വടിച്ചങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ച് കൊടുക്കണം. ഒട്ടും തീ കൂട്ടി വെക്കരുത്. ചെറുതായിട്ട് സിമ്മിലാക്കി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അതിനുശേഷം തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വീണ്ടും ഇത് അടച്ചു വെക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ചെറിയ തീയിൽ വെച്ച് കൊടുക്കുമ്പം തന്നെ ചിക്കന് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. ആ തക്കാളിയൊക്കെ വെന്തടിഞ്ഞ് ചിക്കനിലേക്ക് അലിഞ്ഞു പോവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. ഒട്ടും നമുക്ക് എണ്ണയും ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. ഇങ്ങനെ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കിക്കോളൂ. നല്ലൊരു ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അതുമാത്രമല്ല നമുക്കിപ്പോൾ തിരക്കുള്ള സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എല്ലാം മിക്സ് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കോരി മാറ്റി അങ്ങനെയൊന്നും അതിൻ്റെ ആവശ്യമില്ല. അതങ്ങ് വെച്ച് കൊടുത്ത് മൂടി വെച്ച് നമുക്ക് വേറെ പണിക്ക് പോവാം.
അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പത്ത് മിനിറ്റായി ഞാനിത് വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ചിക്കനൊക്കെ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഒരു സ്പൂണ് കോൺഫ്ലോർ കലക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണ്ട. അതിന് പകരം ഒരു സ്പൂണ് കോൺഫ്ലോർ കലക്കി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു ഗ്രേവിയോട് കൂടിയിട്ട് വരും. പിന്നെ നമ്മൾ മേലയിൽ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് കസൂരി മേത്തിയാണ്. അത് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുത്തോളൂ, നല്ലൊരു ടേസ്റ്റാണ് കസൂരി മേത്തിയും കൂടി ഇതിലേക്ക് വരുമ്പോൾ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ആ ഒരു പുളിപ്പ്, നമ്മൾ തക്കാളി മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ ആ ഒരു പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുമ്പോൾ ആ എരിവും പുളിയൊക്കെ കറക്റ്റ് പാകത്തിന് കിട്ടും. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. തീ ഞാൻ ഓഫാക്കി നമുക്ക് വിളമ്പുന്ന പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നിങ്ങൾക്കിപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ ഫ്രൈഡ് റൈസ്, പിന്നെ എന്താ പറയുക നെയ്ച്ചോറ്, അത് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതിൻ്റെ കൂടെ സൂപ്പറായിട്ട് പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം. കുറച്ച് ദിവസമായി വീഡിയോസൊന്നും ഇടാത്ത ചെറിയൊരു അസുഖമെല്ലായിപ്പോയി. ഇൻഷാല്ലാ ഇനി റെഗുലറായിട്ട് വീഡിയോ ഇടണമെന്നുണ്ട്. വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കെ. കാണുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.